ഹലോ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ ഇന്നൊരു ചാമ്പത്തായി നടന്ന വീഡിയോ ആണ് കേട്ടോ ഒരു വർഷം മുന്നേ വെച്ച വീഡിയോ ആണ് നൂറ്റി എൺപത് രൂപയാണതിൻ്റെ വില ആറ് മാസം കൊണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ ഒത്തിരി വലിയ ചാമ്പ നടാനുള്ള സ്ഥലം നമുക്കില്ലാത്തതുകൊണ്ട് ഈ ബഡ് വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ വലിയൊരു ചെടിച്ചട്ടിയിൽ സാധാരണ ഗാർഡൻ സോയിലും ചാണാപ്പൊടിയും ചകരയും ചോറ് ചേർത്തിട്ട് നമ്മളതിനെ നട്ടു വയ്ക്കുകയാണ് കേട്ടോ അപ്പോൾ നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട് അവർ പറഞ്ഞതുപോലെ തന്നെ ആറുമാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചാമങ്ങ പൂവിട്ടു ചാമ്പയിൽ പൂവിട്ടു ഒന്ന് രണ്ട് ചാമ്പയ്ക്കുകളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ നല്ല മധുരമുള്ള ചാമ്പയ്ക്കളായിരുന്നു ഇപ്പം നിങ്ങൾ കാണുന്ന ഈ പ്ലാന്റിന് ഒരു വർഷം പ്രായമായതാണ് കേട്ടോ ഇതിന് ഒരുപാട് ഹൈറ്റൊന്നും വെച്ചിട്ടില്ല പക്ഷേ ഒത്തിരി ശാഖകളുണ്ടായിട്ടുണ്ട് അപ്പം എല്ലാ കൊമ്പുകളിലും നന്നായിട്ട് പൂ പിടിക്കുകയും ചെയ്യും അതുപോലെ നിറച്ച് ചാമ്പങ്ങ ഉണ്ടാവുകയും ചെയ്യും അതുപോലെ സീസണൊന്നും അല്ലെട്ടോ ഇതിന് എല്ലായ്പ്പോഴും നമുക്ക് ചാമ്പയ്യങ്ങൾ കിട്ടാറുണ്ട് രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായി നിൽക്കും പിന്നെ പൂവിടുമ്പോൾ നിറച്ച് പൂവിടുകയും ചെയ്യും കണ്ടോ നല്ല റെഡ് കളറിലുള്ള ചാമ്പങ്ങയാണ് നല്ല മധുരമാണ് കേട്ടോ പിന്നെ സീഡ്ലെസ് ആണേ കുരുല്ല അപ്പോൾ നമുക്ക് വിത്ത് പാവകി ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലാതെ തന്നെ തൈവാങ്ങി വെക്കലേ രക്ഷയുള്ളൂ എന്ന് തോന്നും അപ്പം ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ നമുക്ക് നല്ലൊരു പച്ചപ്പം കിട്ടും പിന്നെ ചാമ്പങ്ങയും കിട്ടും പിന്നെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന ചാമ്പങ്ങയും കാണുമ്പോൾ ഒരു പോസിറ്റീവ് ഫീലാണല്ലോ ഓക്കെ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം